ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ പേര് മാറ്റി കേന്ദ്ര സർക്കാർ. മികച്ച നവാഗത ചിത്രത്തിനുള്ള ഇന്ദിരാഗാന്ധി അവാർഡ്, ദേശീയ ഉദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിമിനുള്ള നർഗീസ് ദത്ത അവാർഡ് എന്നിവയുടെ പേരാണ് മാറ്റിയത്. സംവിധായകൻ പ്രിയദർശൻ അംഗമായ സമിതിയുടേതാണ് ശുപാർശ. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അച്യുതൻ, ഈ പേരു മാറ്റിയ സാഹചര്യം എന്താണ്?
വേണു, ഈ ഡിസംബറിലാണ് ഈ അന്തിമ ശുപാർശ ഈ പ്രിയദർശൻ അംഗമായ സമിതി കൈമാറിയത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു പേര് മാറ്റം ഈ അവാർഡുകളിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് മികച്ച നവാഗത ചിത്രത്തിനുള്ള അവാർഡിൽ നിന്ന് ഇന്ദിരാഗാന്ധിയുടെയും അതുപോലെ തന്നെ ദേശീയ ഉദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിമിനുള്ള അവാർഡിൽ നിന്ന് നർഗീസ് ദത്തയുടെയും പേരുകളാണ് ഒഴിവാക്കിയത്. അവ ഇനി മുതൽ ഒരു സംവിധായകന്റെ മികച്ച നവാഗത ചിത്രം എന്ന പേരിലും മികച്ച ഫീച്ചർ ഫിലിം എന്ന പേരിലുമായിരിക്കും അവാർഡുകൾ ഇനി മുതൽ വിതരണം ചെയ്യുക. എന്തായാലും ആ ഒരു അവാർഡുകളിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രിയദർശൻ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ശബ്ദ സംബന്ധമായിട്ടുള്ള സാങ്കേതിക പരമായിട്ടുള്ള കാര്യങ്ങളിലും ചില ശുപാർശകൾ കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട്. അതും വരുന്ന ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ളതാണ്. ഇതിന് പുറമെ ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിനുള്ള പാരിതോഷികം അത് 10 ലക്ഷം രൂപയിൽ നിന്ന് 15 ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും I&B മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറി നീർജ ശേഖറാണ് ഈ ഒരു സമിതി അധ്യക്ഷൻ. ഈ സമിതിയാണ് ഡിസംബറിൽ ശുപാർശ കൈമാറിയത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ പേര് മാറ്റിയിരിക്കുന്നത്. വേണു.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.